മറ്റൊരു വാർത്ത, മാഫിയകളുമായുള്ള പോലീസിന്റെ ബന്ധം കേരളത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണെന്ന് മലപ്പുറം കോട്ടക്കൽ മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി സലാം വളാഞ്ചേരി. പോലീസിനെ മാഫിയകളിൽ നിന്ന് മോചിപ്പിക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ലെന്നും ഗുണ്ടാ സൽക്കാരത്തിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ കേസും സർക്കിൾ ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും മാഫിയ ഭരണം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുക എന്നത് നിയമവാഴ്ച നിലനിൽക്കുന്ന പുരോഗമന സമൂഹത്തിന് അപമാനകരമാണെന്നും സലാം പറഞ്ഞു.
വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ SHOയും ഇവിടുത്തെ SIയും ഉൾപ്പെടുന്ന ആളുകൾ ക്വാറി മുതലാളിമാരിൽ നിന്നും വലിയ തുക കൈക്കൂലി വാങ്ങി ഭീഷണിപ്പെടുത്തി അവരെ കേസിൽ കൊടുക്കും തന്നില്ലെങ്കിൽ എന്നൊക്കെ പറയുന്നത് നോക്കൂ. ഇത് എനിക്ക് തോന്നുന്നത് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മാത്രം നിൽക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. ഇത് നിലവിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. വളാഞ്ചേരിയിലെ CIയെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ അയാൾ ഇത്രമേൽ ഈ നാട്ടുകാരെ ദ്രോഹിച്ച മറ്റൊരു CI ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് നമുക്കൊക്കെ മനസ്സിലായത്. എത്രയോ ആളുകൾ ഇയാളുടെ ക്രൂരതയ്ക്ക്, ഇയാളുടെ ദ്രോഹത്തിന് ഇരയായിട്ടുണ്ട്. പലരും തുറന്നു പറയാൻ മടിക്കുന്നതാണ്. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു പക്ഷെ പലരും തുറന്ന് പറഞ്ഞേക്കാം.